മതത്തെ രാഷ്ട്രീയ ആവശ്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു: M V Govindan. U D F അധികാരത്തിലെത്തിയാൽ മാറാട് ആവർത്തിക്കുമെന്നും ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞ എ കെ ബാലന്റെ നിലപാട് തള്ളിപ്പറയില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദ സംഘടനയാണെന്ന് ഉമ്മൻചാണ്ടി സർക്കാർ സത്യവാങ്മൂലം നൽകിയിട്ടുണ്ട്. വേണ്ടി വന്നാൽ നിരോധിക്കണമെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. മതരാഷ്ട്രമാണ് അവരുടെ ലക്ഷ്യമെന്ന് ഇതിൽ പറയുന്നുണ്ട്. ചെന്നിത്തലയായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രി. വി ഡി സതീശൻ അന്ന് അതേ സഭയിലെ എം എൽ എ ആയിരുന്നു. മന്ത്രിസഭയിൽ അഞ്ച് മുസ്ലിം ലീഗുകാർ ഉണ്ടായിരുന്നു. ഇതിനെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് മുസ്ലിം സമുദായത്തിനെതിരെ എന്ന് പറയാനാണ് ശ്രമം. ഇത് വിശ്വാസവുമായി കൂട്ടിക്കാണിക്കേണ്ട സാഹചര്യമില്ല. താൻ പറഞ്ഞതാണ് പാർട്ടി നിലപാടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. മതപരവും ജാതീയവുമായ വേർതിരിവ് വന്നുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. സോണിയാഗാന്ധിയെ കാണാൻ പോയതെന്തിനെന്ന് ഇപ്പോഴും പറഞ്ഞിട്ടില്ലല്ലോ. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ സഹായത്താൽ സോണിയാഗാന്ധിയെ കണ്ടു എന്ന് പറയട്ടെ. ഒരാളെയും സംരക്ഷിക്കാൻ സർക്കാരോ പാർട്ടിയോ നിൽക്കില്ല. പിടിക്കുന്നവരെയെല്ലാം പിടിക്കട്ടെ, സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു. മതനിരപേക്ഷ കേരളത്തെ വർഗീയവൽക്കരിക്കാനുള്ള നീക്കങ്ങൾക്കെതിരെ ശക്തമായ ജനകീയ മുന്നേറ്റത്തിന് സി പി എം ഒരുങ്ങുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനമായ ജനുവരി മുപ്പതിന് സംസ്ഥാനത്തെ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും വലിയ ജനകീയ മുന്നേറ്റം സംഘടിപ്പിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. മതവിശ്വാസവും വർഗീയതയും തമ്മിലുള്ള വ്യത്യാസം ഗാന്ധിയും ഗോഡ്സെയും തമ്മിലുള്ള വ്യത്യാസമാണെന്ന് എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് എസ് ഐ ടി അന്വേഷണം ശരിയായ ദിശയിലാണെന്നും കുറ്റവാളികൾ ആരായാലും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേസന്വേഷണത്തിൽ സർക്കാരിന് യാതൊരു ഉത്കണ്ഠയുമില്ലെന്നും എം വി ഗോവിന്ദൻ അറിയിച്ചു.